യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ. നിസ്തുല സ്നേഹത്താലേ ക്രിസ്തുവേ എന്നെയും നീ, നിസ്തുല സ്നേഹത്താലേ ക്രിസ്തുവേ എന്നെയും നീ നിന്മകനാക്കുവ തിന്മകൾ നീക്കുവ നിന്മഹിമ വെടിഞ്ഞു. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. എന്നുമേ ഞാനിനിയും നിന്നോട് സ്വന്തമത്രേ, എന്നുമേ ഞാനിനിയും നിന്നോട് സ്വന്തമത്രേ. ഒന്നുമേ ശക്തമല്ലീ ബന്ധം മാറ്റുക എന്തൊരു ഭാഗ്യമിത്. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നത് വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നതെന്നാണ്. നമുക്ക് ആവശ്യമില്ല എന്നതുകൊണ്ട് ദൈവപ്രവൃത്തി നമ്മളിലില്ല എന്ന് കരുതരുത്. ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവത്തിന് ഓരോ പദ്ധതികളുണ്ട്. ഭാവി വിഷയങ്ങളെ മനസ്സിലാക്കുന്ന സാത്താൻ വ്യക്തികളെ ദൈവിക പ്രവൃത്തിയിൽ നിന്നും അകറ്റിക്കളവാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കാര്യപരിപാടിയിലുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തിച്ചെടുക്കും. യേശു ഗദരദേശത്ത് പോകുവാൻ പടകിൽ കയറിയപ്പോൾ ഭൂതഗ്രസ്തന് സൗഖ്യമുണ്ടാകും എന്ന് സാത്താൻ തിരിച്ചറിഞ്ഞ് യേശു സഞ്ചരിച്ച പടകിനെ മറിച്ചു കളവാൻ നടത്തിയ ശ്രമം യേശു ശാസിച്ച് എത്തേണ്ട സ്ഥാനത്തെത്തി ഭൂതഗ്രസ്തന് യേശു സൗഖ്യം നൽകി.
സാത്താന്റെ ശ്രമത്തെ തകർത്തു കളഞ്ഞു. ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽ ഒരു വ്യത്യാസം ഉണ്ടാകില്ല. പലർക്കുമുള്ള ചിന്തകൾ എന്തെന്ന് വെച്ചാൽ എനിക്ക് ഇതൊന്നും ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നാണ്. എന്നാൽ നിങ്ങളെക്കൊണ്ട് ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നറിയാതെ ഇരിക്കരുത്. യാക്കോബിൻ്റെ ഇഷ്ടപുത്രനായ യോസഫിന് അപ്പനോടൊപ്പം ജീവിതം കഴിച്ചു കൊള്ളുവാനായിരുന്നു താല്പര്യം. എന്നാൽ യോസഫ് ആരായി തീരണമെന്ന് ദൈവം നിശ്ചയിച്ചിരുന്നു. അതിനാലാണ് ദൈവം യാക്കോബിൽ ഇടപെട്ട് യോസഫിനെ തൻ്റെ സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിപ്പാൻ ഭവനത്തിൽ നിന്നും അയക്കുന്നത്. ആ പോക്കിലൂടെ ദൈവിക പ്രവർത്തികൾ യോസഫിന് നിറവേറുവാൻ ഇടയായിത്തീർന്നു. മാത്രമല്ല, ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത് നിവൃത്തീകരിക്കണമെങ്കിൽ യോസഫ് മിസ്രയീമിൽ എത്തപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. അതിനുവേണ്ടി ഘട്ടം ഘട്ടമായി യോസഫിനെ ദൈവം വിവിധ നിലകളിൽ കൂടി കടത്തിവിട്ടു. ദൈവിക പ്ലാൻ യോസഫിൽ നിറവേറിയത് ഫറവോൻ യോസഫിനെ തൻ്റെ മുദ്രാമോതിരം അണിയിച്ചപ്പോഴാണ്. അതുപോലെ തന്നെ തന്നെ ദാവീദിനെക്കുറിച്ചും ദൈവത്തിൻ്റെ പ്ലാൻ നിവൃത്തിയാകണമെങ്കിൽ ദാവീദ് ആട്ടിടയനായിട്ട് മാത്രം ഇരുന്നാൽ പോരാ. അവിടെയും കാണുവാൻ സാധിക്കുന്ന ഈശായി ദാവീദിനെ സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിപ്പാൻ വിടുന്നതായിട്ടാണ്. ആ യാത്ര ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു വഴിത്താരയായിരുന്നു. ഫിലിസ്ത്യൻ്റെ വെല്ലുവിളിയെ നേരിൽ കേൾക്കാൻ അതുമൂലം ദാവീദിനിടയായി. ദൈവത്തിൻ്റെ പദ്ധതി ദാവീദ് ഇസ്രായേലിൻ്റെ രാജാവാകണം. മാത്രമല്ല, പ്രവചനങ്ങളൊക്കെ നിവൃത്തിയാകുകയും വേണം. ഗോലിയാത്തിൻ്റെ പതനം ദാവീദിനെ രാജസിംഹാസനത്തിൽ എത്തിച്ചു. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉണ്ടായി എന്നത് സത്യം തന്നെ. പക്ഷേ ദൈവിക പദ്ധതി നിറവേറുന്നതിന് ഒന്നും തടസ്സമായില്ല. പ്രിയ ശ്രോതാക്കളെ, തിരുവെഴുത്തിൽ അനേക സംഭവങ്ങൾ ഇതുപോലെ കാണുവാൻ സാധിക്കും. ആട്ടിടയനായ ആമോസ്, യിരെമ്യാവ് മുതലായ പ്രവാചകന്മാർ, അങ്ങനെ പലരെയും ദൈവം തൻ്റെ ഹിതം നിറവേറുവാൻ കരങ്ങളെടുത്ത വ്യക്തികളാണ്. നിങ്ങൾ ഒരുപക്ഷേ ദൈവത്തിൽ നിന്ന് പിടികൊടുക്കാതെ ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കുന്നെങ്കിൽ നിങ്ങളെക്കുറിച്ചും ദൈവത്തിന് പദ്ധതികളുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തീകരിക്കും എന്നതിന് യോ യാതൊരു സംശയമില്ല. യോന കപ്പലിൻ്റെ അടിത്തട്ടിൽ ആരും കാണാതെ ഉറങ്ങിയാലും ദൈവത്തിന് യോനയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ദൈവം മത്സ്യത്തിൻ്റെ വയറ്റിൽ കയറ്റി നിനവേയിലെത്തിച്ച് ദൈവപ്രവൃത്തി നിറവേറി. സ്നേഹിതരെ, നിങ്ങളിതുപോലെ ദൈവത്തിൻ്റെ പിടികൊടുക്കാതെ നടക്കുന്നെങ്കിൽ ദൈവം നിങ്ങളെ ഏത് രീതിയിലെങ്കിലും എടുത്ത് ദൈവിക പ്രവൃത്തി ചെയ്തെടുക്കും. അതിലും നല്ലത് ദൈവത്തിൻ്റെ കരങ്ങൾ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ പല കഷ്ടനഷ്ടക്ലേശങ്ങളിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും. അതോടൊപ്പം ദൈവഹിതം നിങ്ങൾ കൂടി വെളിപ്പെടുകയും ചെയ്യും. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.